തിരികെ വീട്ടിലേക്ക് പോകവേ ശ്രീഹരി മൗനമായിരിക്കുന്നത് കണ്ടിട്ട് അശോകൻ അവനെ ആശ്വസിപ്പിച്ചു. വിട്ടുകളയടാ, അവർക്ക് അത്രേ വിവരമുള്ളൂ എന്ന് കരുതിയാ മതി. അതുമല്ല, നന്ദമോൾ അവരെ ഏറ്റെടുത്ത് തന്നെ ആ കുഞ്ഞാ വീട്ടിൽ സുരക്ഷിതായിരിക്കുമെന്ന് ഒരുറപ്പുമില്ല. നീ കണ്ടതല്ലേ അവിടെ ഒരു പെങ്കൊച്ചിന്റെ താണ്ഡവം. ശ്രീഹരി അതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നെങ്കിലും അതിനൊന്നും അവൻ മറുപടി പറഞ്ഞില്ല. രജനിയുടെ വീട്ടുകാരെ കുഞ്ഞിനെ കൊണ്ടുപോയി വളർത്തണമെന്നുള്ള ആന്റിയുടെ പരാതിയും ഇതോടുകൂടി തീർന്നല്ലോ. ദേശമംഗലം തറവാടിന്റെ വിശാലമായ മുറ്റത്തേക്ക് അശോകൻ കാർ ഓടിച്ചു കയറ്റുമ്പോ അവർ തന്നെ പ്രതീക്ഷിച്ചെന്ന വണ്ണം അവിടെ സുമതിയമ്മ നിൽപ്പുണ്ടായിരുന്നു. കാർ നിർത്തി അശോകൻ പുറത്തേക്ക് ഇറങ്ങും മുമ്പേ സുമതിയമ്മ കാറിനടുത്തേക്ക് ഓടി വന്നു. പിന്നെ അവർ കാറിനകത്തേക്ക് പ്രതീക്ഷയോടെ ഒരു നോട്ടം നോക്കി. അതിൽ സുകുമാരനും രത്നമ്മയും കാണും എന്ന് തന്നെയായിരുന്നു അവർ നനച്ചത്. ശ്രീഹരി ഡോർ തുറന്നിട്ടും അമ്മയുടെ മുഖത്തേക്ക് പോലും നോക്കാതെ അകത്തേക്ക് കയറിപ്പോയി. വാഹനത്തിന്റെ ഒച്ച കേട്ടപ്പോ തന്നെ ശാന്തകുമാരി നന്ദമോളെ തറയിൽ നിന്ന് കോരിയെടുത്തു. അവൾ അവരുടെ സാരി പൂണടക്കം പിടിച്ചിട്ട് നിലത്തുനിന്നും എഴുന്നേക്കാനുള്ള കഠിന ശ്രമത്തിലായിരുന്നു. നമുക്കൊരുങ്ങി ചുന്ദരിയാവണ്ടേ, ചിലപ്പോ അവരിപ്പം മോളെ കൊണ്ടുപോയേക്കുമല്ലോ. ശാന്തകുമാരി അവളുടെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തു. കുളി കഴിഞ്ഞതിന്റെ നനവും കുഞ്ഞിലമ്മയുടെ മണവും ശാന്തകുമാരിക്ക് അനുഭവപ്പെട്ടു. ശ്രീഹരി നേരെ അങ്ങോട്ടേക്ക് തന്നെയാണ് വന്നത്. ശാന്ത ചേച്ചി എല്ലാം തയ്യാറാക്കി വെച്ചേക്കുവാണല്ലോ. കട്ടിലെമ്പാടും കുഞ്ഞുടുപ്പുകളും മറ്റു തുണികളും ഭംഗിയായി അടുക്കി വെച്ചിരിക്കുന്നത് കണ്ട് ശ്രീഹരി ചോദിച്ചു. അവര് കുഞ്ഞിനെ കൊണ്ടുപോവാൻ നിങ്ങളുടെ കൂടെ വരികയാണെങ്കിൽ അപ്പൊ കിടന്ന് നാലുപാട് ഓടി ഓരോന്ന് പെറുക്കിയെടുക്കണ്ടല്ലോ എന്ന് കരുതി ഞാൻ. അവരൊക്കെ വന്നു മോനെ. അവർ വിറയ്ക്കുന്ന കണ്ണുകളോടെ അവനെ നോക്കി. അവരുടെ ഉള്ളിലുള്ളിരുന്ന സങ്കടം മുഖത്ത് പ്രതിഫലിക്കുന്നുണ്ടായിരുന്നു. നന്ദമോൾ ശ്രീഹരിയെ കണ്ടതോടെ അവന്റെ കയ്യിലേക്ക് ചാടാനായി ശാന്തകുമാരിയുടെ കയ്യിൽ നിന്ന് പുളഞ്ഞു കുത്തി. ശാന്ത ചേച്ചി എപ്പോഴും പറയാറില്ലേ ദൈവം എന്തോന്ന് ഇവളെ നിറയിൽ കോറിയിട്ടിട്ടുണ്ടെന്ന്. അതിനപ്പുറം ഏതു വിധത്തിലും ചലിപ്പിക്കാൻ നോക്കിയാലും മനുഷ്യനെ കൊണ്ട് അത് സാധിക്കില്ല ചേച്ചി. ശ്രീഹരി നിർത്തിയിട്ട് അവരുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങി. ശ്രീഹരിയുടെ കയ്യിൽ ചെന്നപാടെ അവൾ അവന്റെ ശിരസ് കൈകൊണ്ട് വലിച്ചടിപ്പിച്ച് കവളിൽ ഒരു ഉമ്മ കൊടുത്തു. ശാന്തകുമാരി ആവട്ടെ ശ്രീഹരി പറഞ്ഞതിന്റെ അർത്ഥമറിയാതെ പകച്ചു നിൽക്കുവാണ്. ഇതും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവിടെ ചെന്നപ്പോ ആ വീട്ടിൽ നിന്നും അവർ ഞങ്ങളെ ആട്ടിയിറക്കിയില്ലെന്നേ ഉള്ളൂ. മുഖത്തടിക്കും മട്ടിൽ അവർ പറഞ്ഞു, നിനക്കൊന്നും വേണ്ടെങ്കിൽ കൊണ്ടുപോയി വല്ല അനാഥാലയത്തിൽ ഏൽപ്പിച്ചോന്ന്, അല്ലാതെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണ്ടാന്ന്. ശ്രീഹരി വിശദമാക്കി.
ദൈവമേ! ശാന്തകുമാരി നെഞ്ചത്ത് കൈവച്ചു. ഇത്രയും നേരം തുടിച്ചു കുതിച്ചു നിന്ന അവരുടെ നെഞ്ചിടിപ്പ് ഇപ്പൊ അടങ്ങിയിട്ടുണ്ട്. ഇതുവരെയും അവർ മനസ്സുരുകി ദൈവത്തോട് പ്രാർത്ഥിച്ച ഒരേ ഒരു കാര്യം ഇത് തന്നെയായിരുന്നു. ശാന്തകുമാരി കണ്ണുകൾ തുടച്ചുകൊണ്ട് ശ്രീഹരിയെ നോക്കി. അവന്റെ സന്തോഷവും ഈ കുഞ്ഞു സന്തോഷവുമെല്ലാം കെട്ടടങ്ങി പോവേണ്ട നേരായിരുന്നു ഇത്. അതിൽ നിന്നും എല്ലാ മനസ്സുകളും ഒരു മോചനം നൽകിയ ദൈവത്തോട് നന്ദിയല്ലാതെ വേറെ എന്ത് പറയാനാ? അശോകൻ ഒറ്റ വാക്കും പറയാതെ തിരിച്ചു പോകാനുള്ള ഒരുക്കമാന്ന് കണ്ടപ്പോ സുമതിയമ്മ അവനോട് ചോദിച്ചു, നിങ്ങൾ പോയി കാര്യം എന്തായി അശോക? അവിടെ ചെന്നിട്ട് സുകുമാരനെ കാണാൻ കഴിഞ്ഞില്ലേ? എനിക്ക് പോയിട്ട് ഒത്തിരി തിരക്കുണ്ടാന്റി. ശ്രീഹരി ഉണ്ടല്ലോ അവിടെ, വിശദമായിട്ടെല്ലാം അവൻ പറയും. അവൻ പറയണ്ട, നീ പറഞ്ഞാ മതി. നീ കണ്ടല്ലോ അവനെന്റെ മുമ്പിൽ കൂടി പോയ പോക്ക്. ഞാനൊരാള് ഇവിടെ നിൽക്കുന്നുണ്ടെന്ന് പോലും കണ്ട ഭാവമില്ലാതെ അവൻ പോയത്. അവൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അപ്പൊ വാ തുറന്ന് പറയാറുന്നല്ലോ. അശോകൻ തങ്ങൾ അവിടെ നിന്ന് പോരും വരെ സംഭവിച്ച എല്ലാ കാര്യങ്ങളും അവരോട് വിശദമായി പറഞ്ഞു. അവര് അവരുടെ മകളുടെ മകൾ ഇവിടെ ജീവിച്ചിരിക്കുന്നു എന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലും ഇപ്പോഴാ എന്നെനിക്ക് തോന്നുന്നേ. അവരുടെ കയ്യിലാണ് കൊണ്ടുപോയിട്ട് ആ പിഞ്ചു കുഞ്ഞിനെ ഏൽപ്പിക്കാൻ നോക്കുന്നേ. എന്തായാലും അവർ മുഖത്ത് നോക്കി പറഞ്ഞു, ഇക്കാര്യം പറഞ്ഞുകൊണ്ട് ഇനി ഒരൊറ്റ മനുഷ്യനും ആ വഴിക്ക് ചെന്ന് പോയേക്കരുതെന്ന്. ചെന്നാ എന്തു ചെയ്യുമെന്ന് നിങ്ങൾക്ക് അങ്ങോട്ട് വാ തുറന്ന് ചോദിക്കാൻ വയ്യായിരുന്നോടാ അശോക? നാണം കെട്ട വർഗങ്ങള്. ചുമ്മാതല്ല രാജാ കൂട്ടർ ഇത്രയും വെറുത്തു പോയത്. അവർ മുറ്റത്തേക്ക് കാർക്കിച്ചു തുപ്പി. എനിക്കതൊന്നുമല്ല, ഞാനിനി മാധവനോട് എന്താ പറയുക? മാധവനും കല്യാണിക്കുട്ടിക്കും ഞാൻ വാക്ക് കൊടുത്തിട്ടാ പോന്നത്, അവര് കുഞ്ഞിനെ വന്ന് കൊണ്ടുപോയിക്കോളുന്ന്. എന്റെ ചെറുക്കന്റെ ഭാവി കൂടിയാണല്ലോ തമ്പുരാനെ ഈ നശിച്ച ജന്തുകാരൻ ഇല്ലാതാവാൻ പോകുന്നേ. അശോകൻ അവരുടെ പരിവേദനങ്ങൾക്ക് കാതു കൊടുക്കാതെ ചെന്ന് കാറിൽ കയറി. നീ പോവാണ് അശോക ഇക്കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കാതെ? അവർ കാറിന്റെ സൈഡ് ഗ്ലാസ്സിൽ പിടിച്ചുകൊണ്ട് അശോകനോട് ചോദിച്ചു. ഇനി ഇതിലെന്ത് തീരുമാനം എടുക്കാൻ ആന്റി? നമ്മുടെ തീരുമാനം അവരറിയിക്കാനല്ലേ നമ്മൾ പോയത്. നമ്മുടെ തീരുമാനം അവർ കഴിഞ്ഞൊഴിഞ്ഞതോടെ അത് അവസാനിച്ചു. ബലമായിട്ട് അവരെ കൊണ്ട് നിർബന്ധം ചെയ്യിപ്പിക്കേണ്ട കാര്യമൊന്നുമല്ലല്ലോ ഇത്, ആണോ? അവർക്ക് മറുപടി ഇല്ലെന്ന് കണ്ടപ്പോ അശോകൻ കാർ സ്റ്റാർട്ട് ചെയ്ത് മെല്ലെ മുമ്പോട്ടേക്ക് ഓടിച്ച് റോഡിലേക്ക് ഇറങ്ങി. സുമതിയമ്മ അകത്തേക്ക് കയറി ചെല്ലുമ്പോ ശ്രീഹരി നന്ദമോളെയും കൂട്ടി പുറത്തേക്ക് വരികയാണ്. അവർ ഒട്ടുനേരം ആ കാഴ്ച കണ്ടു നിന്നു. എത്ര പറിച്ചു മാറ്റാൻ നോക്കിയാലും അതിലേറെ ശക്തിയോടെ അതിവിടെ തന്നെ പറ്റിപ്പിടിച്ച് നിൽക്കുവാണല്ലോ. എന്തൊരു അത്ഭുതം അത്. നീ ഇതിനെയും ചുമന്നുകൊണ്ട് എങ്ങോട്ട് പോവാടാ? ഇതിനൊക്കെയല്ലേ നീ ശമ്പളം കൊടുത്തൊരുത്തി ഇവിടെ ജോലിക്ക് വെച്ചിരിക്കുന്നേ? ഓ, അവക്ക് തീറ്റ ഒഴിഞ്ഞിട്ട് നേരം കാണില്ലല്ലോ.
തിന്നാനും കുടിക്കാനൊന്നും പോയതല്ല സുമതി ചേച്ചി. സുമതിയമ്മ പറഞ്ഞത് കേട്ടുകൊണ്ടുവന്ന ശാന്തകുമാരി അപ്പൊ തന്നെ അതിന് മറുപടി കൊടുത്തു. കുഞ്ഞിന്റെ കുറച്ച് തുണി ഒലുമ്പി പിഴിഞ്ഞിടാനുണ്ടായിരുന്നു, അത് ചെയ്യാൻ പോയതാ. എനിക്ക് തിന്നാനും കുടിക്കാനും ആവശ്യത്തിനുള്ളതൊക്കെ ഞാൻ അധ്വാനിച്ചുണ്ടാക്കുന്നുണ്ട്. അല്ലാതെ വയസ്സായെന്നും പറഞ്ഞ് വീടിന്റെ മൂലയ്ക്ക് കുത്തിപ്പിടിച്ചിരുന്ന് മക്കൾ സമ്പാദിച്ചു കൊണ്ടുവരുന്നതിന്റെ സൗജന്യം പറ്റുമല്ല. അതിന്റെ മറുപടി കാത്തിക്കാതെ ശാന്തകുമാരി ചെന്ന് ഡ്രസ്സ് മാറി വീട്ടിലേക്ക് പോയി. പതിവില്ലാത്ത വണ്ണം ശാന്ത ചേച്ചി തന്നോട് ഒന്നും പറയാതെ പോകുന്നത് കണ്ടിട്ട് ശ്രീഹരിയുടെ കയ്യിൽ നിന്ന് നന്ദമോള് ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കി. ശാന്തകുമാരി തിരികെ അവളുടെ അടുത്തേക്ക് തന്നെ വന്നു. ശാന്തമ്മച്ചി നാളെ വരാട്ടോ. എന്റെ മുത്തിനെ കാണാഞ്ഞിട്ടല്ലട ശാന്തമ്മച്ചി പോയേ. ശാന്തമ്മച്ചി വന്നൊരു ഉമ്മ തന്നാലേ അത്രയും കണ്ടാ മതി മോളുടെ അച്ചമ്മയ്ക്ക്. പിന്നെ ശാന്തമ്മച്ചിയുടെ തല നുള്ളിയെടുക്കും മോളുടെ അച്ചമ്മ. എന്നിട്ടും നന്ദമോളുടെ വെള്ളിക്കുളിസിട്ട വെൺപാദത്തിൽ അവർ ഒരു ഉമ്മ കൊടുത്തു. ഇക്കിളിട്ടതുപോലെ അവൾ ശ്രീഹരിയുടെ കയ്യിൽ നിന്ന് കുലുങ്ങിച്ചിരിച്ചു. കുറെ നേരലായിട്ട് നീ ഒരുങ്ങി കേട്ട് പോവാ പോവാന്നും പറഞ്ഞ് എന്നെ പേടിപ്പിക്കാൻ നോക്കുന്നു. എന്നിട്ട് ഇതുവരെ നിനക്ക് പുറത്തേക്ക് ഇറങ്ങാൻ നേരം ആയില്ലേടി? അപ്പൊ നിനക്ക് എന്തെങ്കിലും ജോലി ചെയ്യാനേ ഉള്ളൂ മടി. അല്ലാതെ ഏത് നേരവും ഒരുങ്ങി കേട്ടിങ്ങനെ സിനിമ നടി കളിക്കാൻ ഒരു സമയക്കുറവുമില്ല. മണി 5 ആവുമ്പോ അവൾ ഉടുത്തൊരുങ്ങാൻ തുടങ്ങുന്നതാ. 6 മണിവരെ മേക്കപ്പ്. ആരെ കാണിക്കാനായിട്ട് നീ ഇങ്ങനെ കെട്ടി ഒരുങ്ങുന്നേ? അങ്ങോട്ട് വന്ന സുമതിയമ്മ പിന്നെയും അവൾ കുഞ്ഞിനെ കൊഞ്ചിക്കുന്നത് കണ്ടിട്ട് ദേഷ്യത്തോടെ പറഞ്ഞു. ഞാൻ പോവാണ് കുഞ്ഞേ. ശാന്തകുമാരി അതൊന്നും തന്നോടല്ലെന്ന മട്ടിൽ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അവളിപ്പോ സുമതിയമ്മയോട് എങ്ങനെ പെരുമാറണം എന്നതിനെക്കുറിച്ചൊക്കെ പഠിച്ചു കഴിഞ്ഞിരുന്നു. ഉച്ചയ്ക്ക് വിളമ്പിയ അതേ കഞ്ഞിയും മുളക് ചാലിച്ചും രത്നമ്മ മുമ്പിൽ കൊണ്ടുവച്ചപ്പോ സുകുമാരി കഞ്ഞിപ്പാത്രത്തിലേക്കും ഭാര്യയുടെ മുഖത്തേക്കും മാറി മാറി നോക്കി. അയാളുടെ മുഖത്ത് അതൃപ്തി കണ്ട് രത്നമ്മയ്ക്ക് ദേഷ്യം വന്നു. ആരെ മനുഷ്യൻ നിങ്ങളീ നോക്കി പേടിപ്പിക്കുന്നേ? എന്നെയോ? എങ്കി കേട്ടോ, ഇന്ന് ഇതെങ്കിലും ഉണ്ട്, നാളെങ്കിലേ ഇത് പോലുമില്ല, പറഞ്ഞേക്കാം. നാളെ അടുപ്പ് കത്തിച്ച് പുഴുങ്ങി തിന്നാൻ ഒരു മണി അരി ഇവിടെ ശേഷിക്കുന്നില്ല, പറഞ്ഞില്ലെന്ന് വേണ്ട. അപ്പോ ഈ മാസത്തെ റേഷൻ വാങ്ങിച്ചില്ലേടി? നിങ്ങൾ പൊക്കോണം എന്റെ മുമ്പീന്ന്. ഇന്നലെ വരെ ഉരുട്ടി വിഴുങ്ങിക്കൊണ്ടിരുന്നത് പിന്നെ എന്താന്നാ കരുതിയേ? ഇവിടെ വേവിക്കാൻ റേഷനരി ഇല്ലാതെ പിന്നെ നിങ്ങളുടെ മോളെ കെട്ടിച്ചു വിട്ടതൊന്നും വണ്ടിക്കകത്ത് കൊണ്ടുവന്ന് തള്ളി തരുന്നുണ്ടോ? രത്നമ്മയ്ക്ക് ദേഷ്യം വന്നു. മോളെ കെട്ടിച്ചേർത്ത് നിന്നാണല്ലോ കൊണ്ടുവന്ന് തള്ളാൻ നോക്കിയത്. നീയല്ലേ രത്നമ്മ വേണ്ടെന്ന് പറഞ്ഞത്? എന്നിട്ടിപ്പോ കുറ്റം മുഴുവൻ എനിക്ക് നേരെ നീട്ടുന്നു, കൊള്ളാലോ. പിന്നെ തള്ളുന്നു. മോളെ കെട്ടിച്ചെടുത്തുനിന്ന് കൊണ്ടുവന്ന് തള്ളാൻ നോക്കിയതേ ആ കൊച്ചിനെയാ, അല്ലാതെ അവരുടെ സമ്പാദ്യമല്ല. അതിനെ കൊണ്ടുവന്ന് ഇവിടെ അടിച്ചേൽപ്പിച്ചു കഴിഞ്ഞാ അവരുടെ ഭാരം ഒഴിഞ്ഞല്ലോ. അങ്ങനിപ്പോ നമ്മൾ ബുദ്ധിമുട്ടിയിട്ട് അമ്മയും മോനും സൂഖിക്കേണ്ട കാര്യമില്ല. അവര് സൂഖിക്കുന്നുണ്ടെങ്കിലേ അതുപോലെ ജീവിക്കാൻ നമുക്കും വേണ്ടി തരാന്ന് അവര് വാക്ക് തന്നല്ലേ രത്നമ്മേ.
വാക്ക് വാക്ക് മാത്രം മതിയല്ലോ ജീവിക്കാൻ, അല്ലാതെ എന്ത് നേട്ടവാ ആ കൊച്ചിനെ കൊണ്ട് നമുക്ക് ഉണ്ടാവാൻ പോകുന്നത്? അതിവിടെ കൊണ്ടുവന്ന് തള്ളിയിട്ട് പോവാൻ അവർ പല അടവ് എടുത്തെന്നിരിക്കും. നമ്മുടെ തലയിലെ ആയിക്കഴിഞ്ഞാ പിന്നെ അവര് രക്ഷപ്പെട്ടല്ലോ. അയ്യോടി, അങ്ങനെ രക്ഷപ്പെട്ട് കളയാൻ നമ്മൾ അവരെ വിടുവോ? പറഞ്ഞ പൈസയൊക്കെ മാസം മാസം തരാൻ ഒരു സെക്കൻഡ് വൈകിയ കൊച്ചിനെ കൊണ്ടുപോയിട്ട് തിരിച്ച് ആ മുറ്റത്തോട്ട് ഇട്ടു കൊടുക്കും. എന്താ അതുപോരെ? സുകുമാരൻ പ്രതീക്ഷയോടെ രത്നമ്മയുടെ മുഖത്തേക്കൊന്ന് നോക്കി. നിനക്ക് ഒരിത്തിരിയെങ്കിലും വിധിയുണ്ടെങ്കിൽ നീയൊന്ന് ചിന്തിച്ചു നോക്ക് രത്നമ്മേ. ആ കൊച്ചിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതോടെ നമ്മൾ ഒരു കര പിടിക്കൂടി. അതിന്റെ സർവ്വ ചെലവ് നടത്തുന്ന കൂട്ടത്തിൽ നമ്മുടെ ചെലവ് നടന്നു പോയെന്നിരിക്കും. എന്നും ഈ റേഷനരി കഞ്ഞി കുടിക്കുന്നതിന് പകരം ഇച്ചിരി മോരോ മീൻകറിയോ അച്ചാറൊക്കെ കൂട്ടി നമുക്കും ചോറുണ്ണാൻ പറ്റൂടി. ചിപ്പിമോൾക്ക് ഇച്ചിരി പലഹാരം തിന്നാനും പാല് കുടിക്കാനുള്ള കൊതിയൊക്കെ മാറിയും കിട്ടും. എല്ലാം കൊണ്ടും നമ്മുടെ യോഗം തെളിയാനുള്ള വഴിയായിരുന്നു അത്. നീയായിട്ട് തന്നെ അത് മുടക്കി കളഞ്ഞല്ലോ. അല്ല, ജീവിതകാലം മുഴുവൻ കഞ്ഞിവെള്ളവും മുള കുടിച്ചതും കുടിക്കാനാ യോഗമെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അയാൾ പാത്രത്തോടെ കഞ്ഞി എടുത്തു മോന്തിയതിനു ശേഷം പാത്രം താഴെ വെക്കുമ്പോ രത്നമ്മ അയാളുടെ മുമ്പിൽ തന്നെ നിപ്പുണ്ട്. സുകുമാരൻ തോന്നി അവളെന്തോ ആലോചനയിലാണെന്ന്. അന്നേരം അതങ്ങ് സമ്മതിച്ചാൽ മതിയായിരുന്നു അല്ലേ? അവർ ഒരു മടിയോടെ പിറുപിറുത്തു. ഏയ്, അതിനെങ്ങനെ നിന്റെ അഭിമാനം അതിന് സമ്മതിക്കില്ലല്ലോ. എന്റെ അഭിമാനം ഓർത്തിട്ടൊന്നുമല്ല മനുഷ്യ, നമ്മുടെ ചിപ്പിമോള് അതിനെന്തെങ്കിലും ചെയ്തായെന്ന് ഓർത്തിട്ടാ. അല്ലാതെ പൈസ കിട്ടിയ ആരാ വേണ്ടെന്ന് വെക്കുക? ചിപ്പിമോക്കും ഒരു കൂട്ടാവില്ലേടി. ആദ്യമൊക്കെ ചിപ്പിമോള് എന്തെങ്കിലുമൊക്കെ സ്വൈര്യക്കേട് ഉണ്ടാക്കും, പിന്നെ പിച്ചുവോ മാന്തോ ഒക്കെ ചെയ്തെന്നിരിക്കും. നമ്മളത് കണ്ടില്ലെന്ന് നടിച്ചാ മതി. പോകെ പോകെ അതൊക്കെ അങ്ങ് ശരിയാക്കിക്കോളും. കൊച്ചു വളർന്നു വരുവല്ലേ. ആള് ആശയോടെ അവരെ ഒന്ന് നോക്കി. രത്നമ്മയുടെ മനസ്സിളകി തുടങ്ങിയെന്ന് ആ മുഖത്ത് നിന്നും അയാൾക്ക് മനസ്സിലായി. ശ്രീഹരി രാവിലെ സിറ്റൗട്ടിലിരുന്ന് പത്രം വായിക്കുന്നത് കണ്ടാണ് ഇത് രണ്ടാമത്തെ തവണയാണ് സുമതിമ വന്ന് നോക്കുന്നത്. എന്ന് പച്ചക്കറികളും കുലയൊക്കെ വിപണിയിൽ കൊണ്ടുപോകേണ്ട ദിവസമായിട്ടും ഇവനെന്തിങ്ങനെ ഇരിക്കുന്നേ എന്ന് അവർക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടിയില്ല. സാധാരണ ഇവൻ പത്രവും നീട്ടിപ്പിടിച്ച് ഇങ്ങനെ ഇരിക്കാറുള്ള പതിവല്ല. പാടത്തേക്ക് പോകുമ്പോൾ പത്രവും എടുത്തുകൊണ്ടാണ് പോവാറ്. അവിടെ ഇരുന്ന് 10 മണിക്ക് കാപ്പി കൂടി കഴിഞ്ഞതിന് ശേഷമോ വിശദമായി വായിക്കുക. നീ ഇന്ന് പാടത്തേക്ക് പോകുന്നില്ലേ ശ്രീ? അതോ സഹദേവൻ ഇന്ന് പണിക്ക് വരില്ലെന്ന് പറഞ്ഞു? എങ്കിലും വിപണിയിലേക്ക് സാധനങ്ങൾ എത്തിക്കേണ്ട ദിവസമല്ലേ ഇന്ന്? അവസാനം കാരണമറിയാൻ വേണ്ടി സുമതിയമ്മ തിരക്കി. വിപണിയിലേക്ക് സഹദേവൻ ചേട്ടൻ പോയിക്കോളും, ഞാൻ തന്നെ പോണമെന്നൊന്നുമില്ല. അവൻ പത്രത്താളുകൾ ഓരോന്നായി മറിച്ചോണ്ട് പറഞ്ഞു. ജോലിക്കാരൊക്കെ ആണോടാ അങ്ങോട്ടേക്ക് അയക്കുന്നേ? എന്തെങ്കിലുമൊക്കെ കണക്കിന്റെ കാര്യം അറിയുന്നവർ വേണ്ടേ അങ്ങോട്ടേക്ക് പോവാൻ? അല്ലെങ്കിൽ ലേലം നടക്കുമ്പോ കളിപ്പേര് പറ്റില്ല മോനെ.
കളിപ്പീര് പറ്റാനോ? ആർക്ക്? സഹദേവേട്ടനോ? അവനവരെ നോക്കിയൊന്ന് ചിരിച്ചു. ഞാനൊക്കെ എന്നാ അമ്മ കൈക്കോട്ടും കുന്താലിയും മമ്മട്ടിയെ കയ്യിലെടുത്തേ? അതിനൊക്കെ എത്രയോ മുമ്പ് ഈ പണിക്കിറങ്ങിയ ആളാ സഹദേവേട്ടൻ. ഉള്ളത് പറഞ്ഞ വിപണിയിലെ എല്ലാ കച്ചവട തന്ത്രങ്ങളും എന്നെ പഠിപ്പിച്ച സഹദേവേട്ടനാ. ആ അങ്ങേർക്കാണ് കളിപ്പീര് പറ്റുന്നെന്ന് അമ്മ പറഞ്ഞത്. അതൊന്നും എനിക്കറിയത്തില്ല. ഈ കൃഷിയുടെ കാര്യങ്ങളും വള്ളിപ്പുള്ളി വിടാത്ത കണക്കൊന്നും എനിക്കറിയാൻ വേണ്ട. ഞാൻ നിന്നോട് ചോദിച്ചതേ സഹദേവന്റെ വീരകഥകളല്ല. നീ ഇന്ന് പാടത്തേക്ക് പോതിരിക്കുന്ന കണ്ടിട്ട് ചോദിച്ചു പോയതാ. ശാന്ത ചേച്ചി ഇന്ന് വരെ ഇച്ചിരി താമസിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാ ഞാൻ ഇവിടെ ഇരുന്നേ. ശാന്തപുരം താമസിക്കുന്നത് നിനക്കെന്താടാ? അവള് വരുവോ വരാതിരിക്കുക ചെയ്യട്ടെ എന്ന് കരുതി നിനക്ക് നിന്റെ ജോലി മുടക്കം വരുത്തേണ്ടതുണ്ടാവും. കുഞ്ഞിന്റെ കാര്യം പിന്നെ ആര് നോക്കൂ അമ്മേ? അമ്മ നോക്കുവോ? അതിന് വിശന്ന ഒരു പാൽ തിളപ്പിച്ചു കൊടുക്കാൻ പോലും അമ്മ നിൽക്കില്ലെന്ന് എനിക്കറിയാം. അപ്പോ അവളുണരുമ്പോ ഞാൻ കൂടി ഇവിടെ ഇല്ലെങ്കിൽ അവള് കിടന്ന് നിലവിളിക്കില്ലേ? അതിന് കൊച്ചുണരുമ്പോഴേക്കും ശാന്തി ഇങ്ങ് വരില്ലേടാ? അവള് വന്നിട്ട് ചെയ്യല്ലോ അതിന്റെ ജോലികളൊക്കെ. ഓ, എന്നാലും അതിന് തുള്ളി വെള്ളം പോലും കൊടുക്കില്ല അതല്ലേ അമ്മേ അമ്മ പറഞ്ഞതിന്റെ അർത്ഥം? കൊള്ളാമ്മേ. പോടാ, നീ രാവിലെ ഇരുന്ന് എഴുതാപ്പുറം വായിക്കാതെ ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് കൂടിയില്ല. നീ ഇവിടെ സ്വർണത്തിന് കാവലിരിക്കും പോലെ കാത്തുകെട്ടി കിടന്നാ എനിക്കെന്താ? ഇനിയും ഞാൻ എന്തെങ്കിലും പറഞ്ഞാ കൂടിപ്പോവും, അതുകൊണ്ടൊന്നും പറയുന്നില്ല. നീ അതിന് അടയിരിക്കുവോ കാവലിരിക്കുവോ എന്ത് വേണേ ചെയ്തോ, ആർക്കാ ദണ്ണം? സുമതിയമ്മ തിരിഞ്ഞ് നടക്കാൻ പോകുമ്പോഴായിരുന്നു ഗേറ്റിന് വെളിയിൽ ഒരു ഓട്ടോ വന്ന് നിൽക്കുന്ന ഒച്ച കേട്ടത്. അത് ശാന്തകുമാരിയാവും എന്ന് കരുതിയിട്ട് അവരാദ്യം മൈൻഡ് ചെയ്യാൻ പോയില്ല. പെട്ടെന്നാണ് കുറച്ചു മുമ്പേ ശ്രീഹരി പറഞ്ഞത് അവരുടെ ഓർമ്മയിൽ വന്നത്. ഇന്ന് ശാന്തകുമാരി വരാൻ താമസിക്കുമല്ലോ, പിന്നെ ആരാ രാവിലെ തന്നെ വന്ന അതിഥി? സുമതിയമ്മ ഇറങ്ങിച്ചെന്ന് വിക്കറ്റ് ഗേറ്റ് തുറന്നു. ഓട്ടോയിൽ നിന്നും ആദ്യം പുറത്തേക്ക് ഇറങ്ങിയത് സുകുമാരനാണ്. അയാൾ തലകുലുക്കി എന്തോ ഒരു സൂചന കൊടുത്തതോടെ രത്നമ്മയും പുറത്തേക്കിറങ്ങി. സുമതിയമ്മയെ നോക്കി രത്നമ്മ മനോഹരമായെന്ന് പുഞ്ചിരിച്ചു. സുമതിയമ്മയ്ക്ക് രത്നമ്മയെ ആദ്യം പിടികിട്ടിയില്ല. അത്രയ്ക്കുണ്ടായിരുന്നു അവരുടെ മുഖത്തെ ചായങ്ങള്. അവർ ഓട്ടോയ്ക്ക് കാശ് കൊടുത്ത് അവിടെ തന്നെ സങ്കോചത്തോടെ നിന്നപ്പോ സുമതിയമ്മ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. നിങ്ങൾ വെറും അപരിചിതരെ പോലെ നിൽക്കുവാണ് സുകുമാര, അകത്തോട്ട് വാ. സുമതിയമ്മ തിരിഞ്ഞു നടന്നപ്പോ അവരും അവർക്ക് പിന്നാലെ ചെന്നു. അമ്മയ്ക്ക് പിന്നാലെ കടന്നു വരുന്ന അതിഥികളെ കണ്ട് ശ്രീഹരിയുടെ മനസ്സിൽ ഒരു മിന്നൽ പാഞ്ഞു. ഇന്നലെ യാതൊരു ദയാദാക്ഷിണ്യവും ഇല്ലാതെ സ്വന്തം വീട്ടിൽ നിന്നും തങ്ങളെ ഇറക്കി വിട്ട് ഇവർ അധികം വൈകാതെ തന്നെ ഇവിടേക്ക് എത്തിപ്പറ്റണമെങ്കിൽ അതിലെന്തോ ഒരു പന്തികേടുണ്ടല്ലോ. രജനിയുടെ അച്ഛനും ചെറിയമ്മയും ആണുടെ ശ്രീ. അവര് കൊച്ചിനെ കാണാൻ വന്നതായിരിക്കും. എന്നാലും അവരിങ്ങോട്ടേക്ക് വരുമെന്ന് നീ ഒരു സൂചന പോലും എനിക്ക് തന്നില്ലല്ലോ മോനെ. നിങ്ങളവരെ അധിക്ഷേപിച്ചെന്നും അപമര്യാദയെ പെരുമാറിയെന്നൊക്കെ അപ്പോ വെറുതെ പറഞ്ഞതായിരുന്നു അല്ലയോടാ? മുഖത്ത് ഒരു ചിരി വരുത്തിക്കൊണ്ട് സുമതിയമ്മ പറഞ്ഞു.
അയ്യോ സുമതി ചേച്ചി, ഇന്ന് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരണമെന്ന് ഞങ്ങൾ കരുതിയതല്ലാട്ടോ. സുകുമാരന്റെ സ്വരത്തിൽ ഒരു ചമ്മൽ നിറഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. ഇവര് ഇറങ്ങിക്കഴിഞ്ഞ് ഞങ്ങൾക്കവിടെ ഒരു സമാധാനവും ഇല്ലായിരുന്നു. കുഞ്ഞിനെ പോയെന്ന് കാണണം, കുഞ്ഞിനെ പോയെന്ന് കാണണമെന്ന് ഇവക്ക് ഒരേ നിർബന്ധം. സത്യം പറഞ്ഞ ഇന്നലെ രാത്രി ഞങ്ങൾ കുഞ്ഞിന്റെ കാര്യം ഓർത്ത് കിടന്നിട്ട് ഒരു പോള കണ്ണടച്ചിട്ടില്ല അല്ലേ രത്നമേ? അയാൾ ഭാര്യയെ തിരിഞ്ഞൊന്ന് നോക്കി. പിന്നല്ലാതെ നമ്മുടെ കൊച്ചു പോയതുകൊണ്ടല്ലേ. രജനി ഉണ്ടായിരുന്നെങ്കിൽ കുഞ്ഞിനെയും കൊണ്ടുവന്ന് ഒന്നോ രണ്ടോ മാസമൊക്കെ നിന്ന ഞങ്ങൾക്കും ഒരു സന്തോഷമൊക്കെ ആവത്തില്ലായിരുന്നു. അതുമല്ല, അവളുണ്ടായിരുന്നെങ്കിൽ നമ്മളിങ്ങനെ അകന്നു കഴിയേണ്ടി വരുമായിരുന്നില്ലല്ലോ ചേച്ചി. രത്നമ്മയുടെ വാക്കുകളിൽ നൊമ്പരത്തിന്റെ അലകളുണ്ടായിരുന്നു. ഓ, പോവാനുള്ളവർ പോയി, ഇനി അതൊക്കെ നോക്കിയിട്ട് കാര്യമുണ്ടോ രത്നമ്മേ? നമ്മുടെ കൊച്ചിനു പകരം എന്ത് കിട്ടിയെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? നിങ്ങളെന്തായാലും വെളിയിൽ നിന്നും വിശേഷം പറയാതെ അകത്തേക്ക് കയറി വാ. ഇത് നമ്മുടെയൊക്കെ വീടല്ലേ? സുമതിയമ്മയ്ക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നി. അവർ അവരെ അകത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് പോയി. അടുക്കളയിൽ പാത്രങ്ങളുടെ തട്ടുകളും മുട്ടുകളൊക്കെ കേൾക്കാൻ തുടങ്ങി. പാൽ ചായപ്പൊടി വേവുന്ന മണവും എന്തൊക്കെയോ സൽക്കാരങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ പോലെ പലഹാരങ്ങൾ എടുത്തു വയ്ക്കുന്ന കാർബോർഡുകൾ തുറക്കുന്ന ശബ്ദമൊക്കെ കേൾക്കാം. കാലുകൾ വേരിറങ്ങി. തന്റെ ഉടൽ മുഴുവൻ ഒരു തളർച്ച ബാധിച്ചതുപോലെ ചലനമറ്റ് നിൽക്കുകയാണ് ശ്രീഹരി. നെഞ്ചിൽ ഒരു ഭാരം കയറ്റി വെച്ചിരിക്കുന്നത് പോലെ. എന്താ ചെയ്യേണ്ടെന്ന് അവനൊരൊത്തും പിടിയും കിട്ടിയില്ല. അവരുടെ വരവ് വെറുതെ ആവില്ലെന്ന് അവന്റെ ഉള്ളിരുന്ന് ആരോ മന്ത്രിച്ചുകൊണ്ടിരുന്നു. അവന്റെ ഹൃദയമിടിപ്പ് ഗതി തെറ്റുന്നത് പോലെ അവന് തോന്നി. ആദ്യം അവന് തോന്നിയത് രണ്ടിനെയും ഇവിടുന്ന് ഇറക്കി വിട്ടാലോ എന്നാണ്. തന്നെ അശോകേട്ടനെയും അവരിന്നലെ അവരുടെ വീട്ടിൽ നിന്നും ദയയേതുമില്ലാതെ ഇറക്കി വിട്ടു എന്നൊരു കാരണം വേണമെങ്കിൽ പറയാം. അമ്മ പക്ഷെ തന്നെ തടഞ്ഞിരിക്കും. എന്നാ മറ്റൊരു വീട്ടിൽ വരുന്നവരെ അവരുടെ മുഖത്ത് നോക്കി അപമാനിക്കും മട്ടി സംസാരിച്ച ഒരെറുപ്പും കൂടാതെ അവർ സ്വയം ഇറങ്ങിപ്പോക്കോളുമല്ലോ. പെട്ടെന്നവന് അശോകനെ വിളിക്കാനാണ് തോന്നിയത്. തനിക്ക് താങ്ങായി ഈ നേരത്ത് ഒരാൾ ഉണ്ടായേ തീരൂ. അവൻ പെട്ടെന്ന് ഫോണെടുത്ത് അശോകനെ വിളിച്ചെങ്കിലും അത് സ്വിച്ച് ഓഫ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അവൻ വീണ്ടും വീണ്ടും ശ്രമിച്ചെങ്കിലും ഫലം ഉണ്ടായില്ല. അകത്തുനിന്നും നന്ദമോളുടെ ഉച്ചത്തിലുള്ള കരച്ചിൽ കേട്ട് അവൻ ഞെട്ടിപ്പിടഞ്ഞു. ശ്രീഹരി ധൃതിയിൽ അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ പ്രധാന വാതിലിനരികിൽ അവന് വഴിവിലങ്ങനെ സുമതി നിൽപ്പുണ്ടായിരുന്നു. അമ്മ കുഞ്ഞു കരയുന്നു, മുമ്പിൽ നിന്ന് മാറ്, അവൻ പറഞ്ഞെങ്കിലും സുമതിയമ്മ വഴി മാറിക്കൊടുത്തില്ല. അതിന് നീ എന്തിനാണ് ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നേ? അവള് സുകുമാരനെയും രത്നമ്മയും കണ്ട് കരയുന്നതാ. അവക്കവരെ പരിചയമില്ലല്ലോ, അതുകൊണ്ടാ. അവരുണ്ട് കൊച്ചിന്റെ അടുത്ത്. അമ്മേ, നമ്മൾ ആരെങ്കിലും അടുത്തില്ലെങ്കിൽ അവൾ കരച്ചിൽ നിർത്തില്ല. എന്നാ അമ്മയെങ്കിലും അങ്ങോട്ടേക്ക് ചെല്ല്. അങ്ങനെ അവൾ കരച്ചിൽ നിർത്തണ്ട. അത് കൊള്ളാലോ. വളർന്നു വരുന്നതിനനുസരിച്ച് വേണ്ട ദുശീലങ്ങൾ ഒന്നും പഠിക്കണ്ട. അവര് കൊച്ചിനെ കൊണ്ടുപോയാൽ തന്നെ അതിന്റെ കരച്ചിൽ മാറ്റാൻ വേണ്ടി ഇവിടുന്ന് ആരെങ്കിലും പോയി അവിടെ പൊറുക്കാൻ പറ്റുമോ? നടക്കുന്ന കാര്യമാണത്? അമ്മയെ കുഞ്ഞ് പരിചയമില്ലാത്ത കണ്ടിട്ട് എങ്ങനെ പേടിച്ച് മാട്ടി കരയുന്നേ? അലറി കരഞ്ഞ് അവസാനം കുഞ്ഞിന് വല്ല വയ്യായികയും പിടിക്കും.
അസുഖം വന്നാ അതിനെ കൊണ്ടുപോയിട്ട് അവർ ചികിത്സിച്ചോളും, നീ ബുദ്ധിമുട്ടണ്ട പോരെ. അമ്മ മുമ്പിൽ നിന്ന് മാറ്, ഞാൻ അവളെ തടയാനൊന്നും പോകുന്നില്ല. കുഞ്ഞ് കരച്ചൊന്ന് നിർത്തട്ടെ അമ്മേ. അമ്മയ്ക്കത് കേട്ടിട്ട് സങ്കടമില്ലെങ്കിൽ എനിക്ക് അങ്ങനെയല്ല. അമ്മ ഇപ്പൊ അങ്ങനെ മാറുന്നില്ല. നീ വെറുതെ കിടന്ന് ബഹളം വെക്കാതെ നീ അവിടെ അടങ്ങി നിക്കടാ. നിനക്കുള്ളത് പോലെ അല്ലെങ്കിൽ അതിനേക്ക് അവകാശം അധികാരവും ആ കൊച്ചിനുള്ളവരാടാ അവര്. അല്ലാതെ വലിഞ്ഞു കയറി വന്ന ആരോടും എടുത്തതല്ല അവൾ ഇങ്ങനെ കാറി വിളിക്കുന്നത്. കരച്ചിലൊക്കെ ഇത്തിരി കഴിയുമ്പോ തനിയെ മാറിക്കോളും. നമ്മളൊരു പൂച്ചയെ പട്ടിയൊക്കെ വീട്ടിൽ വളർത്താനായി എടുത്തോണ്ട് വരുമ്പോ അത് കിടന്ന് കുരയ്ക്കുന്നത് കണ്ടിട്ടില്ലേ? ജീവിതകാലം മുഴുവൻ ആ പൂച്ചയും പട്ടിയും ഇരുന്ന് കൂവും കരയുമാണോ ചെയ്യാറ്? അല്ല, കുറച്ച് കഴിയുമ്പോ അവർക്ക് മനസ്സിലാവും ഇനി മുതൽ ഇതാ തന്റെ വീടെന്നും ഇവിടെയുള്ളവരാ തന്റെ യജമാനെന്നും. അത് മനസ്സിലാക്കുന്നവരെ ഉണ്ടാവൂ അവറ്റങ്ങളുടെ നിലവിളി. അത്രയേ ഉള്ളൂ ഇതും. അവൾക്കും നാളെ മനസ്സിലാവും ഇവരാണ് ഇനി തന്റെ ബന്ധുക്കളെന്നും ഇതാണ് തന്റെ വീടെന്നും. അതോടെ തീരും അവളുടെ എല്ലാ സങ്കടങ്ങളും. അല്ലെങ്കിൽ തന്നെ അവരെ പോയി വിളിച്ചുകൊണ്ട് വന്നത് തന്നെ നീയല്ലേ? എന്നിട്ടിപ്പോ അവർ കൊച്ചിനെ കൊണ്ടുപോകാൻ വന്നപ്പോ തടയാൻ നിൽക്കുന്നോ? അവർ വല്ല തെറിയും പറഞ്ഞു നമ്മളെ. ആ കന്നന്തിരിവ് ഇവിടെ കാണിക്കാൻ പറ്റില്ല. നന്ദമോളെ കൊണ്ടുപോകാനോ? അതിനാണോ അമ്മ അവർ വന്നേക്കുന്നത്? ഉറപ്പാണ് അമ്മയ്ക്ക്? അവന്റെ കണ്ണുകൾ വലുതായിരുന്നു. പിന്നെ എന്തിനാണ് നീ കരുതിയേ ബന്ധം പുതുക്കി സൽക്കാരം സ്വീകരിക്കാൻ വന്നാന്നോ? രത്നമ്മ എന്നോടെല്ലാം സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ പറയുന്ന എല്ലാ നിർദ്ദേശങ്ങൾക്കും അവർ അതേപടി അനുസരിക്കാൻ തയ്യാറാ. കൊച്ചിന് വേണ്ടുന്ന സാധനങ്ങളും അതിന്റെ ചിലവ് കാശും നോട്ടക്കൂലിയൊക്കെ സമയാസമയം നേരം നമ്മൾ തെറ്റാതെ അങ്ങ് എത്തിച്ചാ മതി. കൊച്ചിനവർ പൊന്നുപോലെ നോക്കിക്കോളും. അവരുടെ മകളെയൊക്കെ കാര്യടാ അവക്ക് നന്ദമോളോട്. സുകുമാരനാണെങ്കിൽ വീട്ടിലൊരു പണിയില്ലാതെ ഇരിപ്പാ. അതിന്റെ മുത്തച്ഛനല്ലേ മോനെ അയാള്. നമ്മുടെ വീട്ടിൽ വന്ന് ശാന്തകുമാരി നോക്കുന്നതിനൊക്കെ കാര്യമായിട്ട് കൊച്ചിനെ അവർ കൊണ്ട് നടന്നോളും. ഒന്നും നിർത്തിയിട്ട് സുമതിമ്മ മകനെ ഒന്ന് നോക്കി. ഇത്ര ഉച്ചത്തിൽ കരഞ്ഞിട്ടും ഇതുവരെ ആരും തന്നെ അന്വേഷിച്ചു വരാത്തതിൽ നന്ദമോളുടെ കരച്ചിലെ ശക്തി ചോർന്ന് അവസാനം പരിഭവത്തോടുള്ള തേങ്ങലായി മാറി. ശ്രീഹരി നിഷേധത്താൽ തലയാട്ടിക്കൊണ്ടിരിക്കുകയാണ്. നീ ഇനി എന്തൊക്കെ തടസ്സവാദങ്ങൾ ഉന്നയിച്ചാലും ഞാൻ കൊച്ചിനെ അവിടെ കൈ തന്നെ ഏൽപ്പിക്കുക തന്നെ ചെയ്യും. വല്ലവരൊക്കെ വന്ന് നമ്മുടെ കുഞ്ഞിനെ നോക്കുന്നേക്കാ എനിക്കിഷ്ടം കുഞ്ഞിനെ രത്നമ്മ കൊണ്ടുപോയി നോക്കുന്നതാ, സുമതിയമ്മ പറഞ്ഞു നിർത്തി. കുഞ്ഞിന്റെ കുഞ്ഞു തേങ്ങലിന്റെ ചീലുകൾ മാത്രം വന്ന് ശ്രീഹരിയുടെ കാതിൽ വീണുകൊണ്ടിരുന്നു. ഈ കുടുംബകഥയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.